ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ ദേവാലയത്തിലെ അല്ലെങ്കിൽ പള്ളി എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള പല സംഗതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലടുത്ത സംഗതി ചിത്തോല. ചിത്തോല, ചിത്തോൽ എന്നും പറയും. ചിത്തോൽ ബലിപീഠത്തിന്റെ വിരികൾക്ക് അൾത്താര വിരി, വിരിക്കൂട്ട് എന്നാലാണ് പറയുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞു അത്. എന്നാൽ ഉദയം പേര് സൂനോബസിന്റെ കാലം മുതൽ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ അൾത്താര വിരിയെ ചിത്തോല് ചിത്തോൽ എന്ന് വിളിച്ചിരുന്നു. വാസ്തവത്തിൽ ഈ അൾത്താര വിരി അല്ലെങ്കിൽ ഈ മതബക സോറി വിരിക്കൂട്ട്, അൾത്താര വിരി അല്ലെങ്കിൽ വിരിക്കൂട്ട്, അത് ചിത്തോല അല്ലെങ്കിൽ ചിത്തോലയല്ല. ബേസ്കസ ബേമ ഇതിൻ്റെയൊക്കെയാണ് ഈ ചിത്തോലയ. പക്ഷേ ഈ ഉദയംപേര് സൂനദോസിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റിമറിച്ചപ്പോൾ ഈ അൾത്താര വിരി അല്ലെങ്കിൽ വിരിക്കൂട്ടെന്ന് പറയുന്നതും ഈ ചിത്തോലും ചിത്തോലയൊക്കെ ഒന്ന് തന്നെയാണെന്ന് സങ്കല്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഞാനീ പറയുന്നത് പറയുമ്പോൾ പോലും ചിലപ്പോൾ മുഴുവൻ ആശയക്കുഴപ്പങ്ങൾ മാറണമെന്നില്ല. നമ്മളെല്ലാം വീണ്ടെടുക്കുന്ന ഒരു പ്രക്രിയയിലാണ്. അപ്പോൾ എനിക്കും തെറ്റ് പറ്റാം. നിങ്ങൾക്ക് കൂടുതൽ അറിവുള്ളവരുണ്ടെങ്കിൽ, ഇതേക്കുറിച്ച് ലിറ്റർജിയെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരുണ്ടെങ്കിൽ തിരുത്താനായിട്ട്, എന്നെ തിരുത്താനായിട്ട് തയ്യാറാകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഗവേഷണം ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ് പറയുന്നത്. എല്ലാം വീണ്ടെടുക്കുന്ന പ്രക്രിയയിലാണ് നമ്മൾ, ഒരു പ്രോസസ്സിലാണ്. എല്ലാം വീണ്ടെടുത്ത് കഴിഞ്ഞിട്ടില്ല. അപ്പം ആ പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനത് സംസാരിക്കുന്നത്. ഈ ചിത്തോല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വശത്ത് ഇല്ലേ, പാർശ്വങ്ങൾ അലങ്കരിക്കുന്ന കാര്യമാണ് പറയുന്നത്. ത്രോണോസിന്റെ അലങ്കാര വസ്ത്രത്തിന് ചിത്തോൽ എന്ന് പറയുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെ ഉദയംപേരൂർ സൂനഹദോസ് തൊട്ട് പറഞ്ഞിരുന്നു. അതിനു മുമ്പ് പറഞ്ഞിരുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഈ അൾത്താര വിരി അഥവാ വിരിക്കൂട്ട്, അതും ചിത്തോലും അല്ലെങ്കിൽ ചിത്തോ ചിത്തോലയും, ചിത്തോല് ചിത്തോല ഒന്നല്ല. ബലിപീഠത്തെ ഈശോ എന്ന പുരോഹിതൻ സങ്കല്പിച്ച് അണിയുന്നതാണ് അൾത്താര വിരി അഥവാ വിരിക്കൂട്ട് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സിൽ. ബലിപീഠം ഒഴികെയുള്ള മറ്റ് പീഠങ്ങളെ, ബേസ്കസ, ബേമ തുടങ്ങിയ പീഠങ്ങളെ അണിയിക്കുന്ന വിരിയാണ് ചിത്തോല് അഥവാ ചിത്തോല. ഗ്രീക്കില് സ്തോലിറ്റ്സോ എന്ന ക്രിയാരൂപത്തിന് ഞാൻ അലങ്കരിക്കുന്നു, ഞാൻ ഉടുപ്പിക്കുന്നു എന്നാണ് അർത്ഥം. സ്തോലിറ്റ്സോ, സ്തോലിറ്റ്സോ. സ്തോലിറ്റ്സെയിൻ എന്നാണ് കേവല രൂപം, ഇൻഫിനിറ്റീവ് സ്തോലിറ്റ്സെയിൻ. ഉടുപ്പ് എന്നതിന് സ്തോല എന്നാണ് ഗ്രീക്കിൽ പറയുക. സ്തോലെ മേൽവസ്ത്രം എന്നാണ് അർത്ഥം. റോമൻ മേട്ടർമാർ ഉപയോഗിച്ചിരുന്ന മേൽവസ്ത്രത്തിന് സ്തോള എന്നാണ് ലത്തീനിൽ പറഞ്ഞിരുന്നത്. ഗ്രീക്കിലെ സ്തോലെ സുറിയാനിയിൽ എസ്തല ആയി. എസ്തല, എസ്തല. സുറിയാനിലെ എസ്തല എന്ന നാമത്തിൽ നിന്ന് ഉടുപ്പ് എന്നാണ് എൻ്റെ അർത്ഥം. എസ്തല ഉടുപ്പ് എന്നർത്ഥം. ഉത്ഭവിച്ച ക്രിയാരൂപമാണ് സ്തേല്, സ്തേല്, സ്തേൽ. ഉടുപ്പ് അലങ്കരിച്ചു എന്നാണ് അർത്ഥം. ഉടുപ്പ് അലങ്കരിച്ചു. മലയാളത്തിൽ അത് ഈ സ്തേല് ചിത്തോലയായി. ആദ്യം ശിത്തോലായിരുന്നു. സ്തേല്, ശിത്തോല്, ചിത്തോല.
സുറിയാൻ സുറിയാനിലെ സ്തേൽ എന്ന വാക്ക് സ്തേല് ചിത്തോലയായി, പിന്നെ ചിത്തോലയായി, ചില ചിലർ ചിത്തോൽ എന്നും ഉപയോഗിക്കാൻ തുടങ്ങി. മധുബഹയിലെ മധുബഹയിലെ വിവിധ പീഠങ്ങളുടെ ഉടുപ്പാണ്, അലങ്കാര വസ്ത്രമാണ് ചിത്തോല് അഥവാ ചിത്തോല. ഗ്രീക്ക് ഭാഷയിൽ ഷ്തില് ഷ് എന്നൊരു ധാതുണ്ട്. നടുക, സ്ഥാപിക്കുക എന്ന എന്നാണ് അതിന്റെ ആക്ഷരികം. ഗ്രീക്കിലെ സ്തെലയൻ എന്ന ക്രിയ അതിൽ നിന്നുണ്ടായതാ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ നടുക, സ്ഥാപിക്കുക, അലങ്കരിക്കുക, അതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന വാക്കുകളാണ്. ഇതുകൂടാതെ ഗ്രീക്കില് കിത്തോൻ എന്നൊരു നാമമുണ്ട്. ഷിത്തില് എന്ന് ഹീബ്രു വാക്ക്, അതിൽ നിന്ന് സ്തെലയിൻ എന്ന വാക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിന്റെ മറ്റൊരു രൂപമാണ് പറഞ്ഞത് സ്തോലിറ്റ്സോ, സ്തോലിറ്റ്സയൻ. അതിൽ നിന്ന് സ്തേ സ്തോലെ, പിന്നെ സ്തോള, അത് സുറിയാനില് എസ്തല, എസ്തല പിന്നെ സ്തേലായി, പിന്നെ സ്തേല് ചിത്തോലായി, ചിത്തോലായി, ചിത്തോലയായി. ഇങ്ങനെയാണ് അതിന്റെ ആ പരിണാമം. ഈ ഗ്രീക്കിൽ കിത്തോൻ എന്നൊരു നാമമുണ്ട്. ലൈനോസ് കിത്തോൻ എന്ന പ്രയോഗത്തിന് കല്ലറ മൂടുന്ന തുണി എന്നൊരർത്ഥമുണ്ട്. ലൈനോസ് കിത്തോൻ, കല്ലറ മൂടുന്ന തുണി. ഇതും ഒരു പക്ഷേ ചിത്തോല എന്ന പ്രയോഗത്തിന് പശ്ചാത്തലമായിട്ടുണ്ടാകാം. ചുരുക്കത്തില് സ്തോല, എസ്തല, ചിത്തോല, ചിത്തോല, അങ്ങനെയാണ് അതിന്റെ പരിണാമം. ഈ കുരുക്കോറച്ചന്റെ ക്രൈസ്തവ ശബ്ദകോശം ക്രൈസ്തവ ശബ്ദകോശത്തില് നൂറ്റിനാല് മുതൽ നൂറ്റിയാറ് വരെ പുറങ്ങളിൽ ഇതേക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഏതായാലും ഈ സാധാരണമായി ചിത്തോൽ ഉണ്ടാക്കുന്നത് മേൽത്തരം തുണികൾ കൊണ്ടാണ്. ചുമന്ന പട്ടാണെങ്കിൽ പച്ചയോ മഞ്ഞയോ ആയ പടികൾ അല്ലെങ്കിൽ അരികു പാളങ്ങൾ ചേർത്ത് തയ്ക്കുന്നു. കൂടുതൽ വിചിത്ര വേലകൾ, അതായത് ബിബ്ലിക്കലായുള്ള ചില ചിത്രങ്ങളൊക്കെ അല്ലെങ്കിൽ സിമ്പിൾസൊക്കെ അടയാളങ്ങളൊക്കെ തുന്നിപ്പിടിപ്പിക്കും, അല്ലെങ്കിൽ കസവ് പണികൾ ഉണ്ടാകും. അങ്ങനെ എല്ലാ തരത്തിലത് മനോഹരമാക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിലര് ഈ ബലിപീഠത്തിന്റെ വിരിക്കൂട്ടിനെ അനുകരിച്ച് ചിത്തോലയെ മൂന്ന് ഖണ്ഡങ്ങളായി തിരിച്ച് ഇങ്ങനെ സ്ലീവ ഒക്കെ തുന്നിപ്പിടിപ്പിക്കുന്ന രീതിയും കാണാറുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആശയക്കുഴപ്പം, അതായത് വിരിക്കൂട്ടും ചിത്തോലും ചിത്തോലയും ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു ഒരു സങ്കല്പം ഇപ്പോഴുണ്ട്. അത് ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം സംഭവിച്ചൊരു കാര്യമാണ്. അതിനു മുമ്പ് വിരിക്കൂട്ട് വേറെ, അതായത് ബലിപീഠത്തിനുള്ള വിരിക്കൂട്ട് വേറെ, ബേസ്കസ ബേമ തുടങ്ങിയുള്ള പീഠങ്ങൾക്കുള്ള ചിത്തോല് വേറെ എന്നാണ് മനസ്സിലാക്കിയിരുന്നത് എന്നാണ് ഞാൻ ഗ്രഹിച്ചിരിക്കുന്നത്. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, വേറൊരു അറിവുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏതായാലും ഈ കർമ്മങ്ങൾ തിരുക്കർമ്മങ്ങളാകണമെങ്കിൽ അതിന് അതിൻ്റേതായ വേഷഭൂഷാദികളും സംവിധാനങ്ങളും വേണം. അത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് പാലിക്കുന്നത് ആചാരങ്ങൾ അന്ധമായി അനുസരിക്കുന്നുള്ള പോയിന്റിലല്ല, മറിച്ച് വചനപ്രഘോഷണത്തിന് സഹായിക്കുന്നു എന്നുള്ളതാണ്. ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളിലൂടെയാണ് വിശ്വാസം സംരക്ഷിക്കാനും കൈമാറാനും പ്രഘോഷിക്കാനും കഴിയുക. അതുകൊണ്ടാണ് ഈ ആചാരങ്ങൾക്ക് ഇത്ര പ്രാധാന്യം. വാ കൊണ്ടുള്ള ഇല്ലേ സംസാരത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് പ്രവൃത്തികൾ, അടയാളങ്ങൾ. ഇപ്പം നമ്മളൊരു ഒരു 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 കൊച്ചു കുഞ്ഞ് അതിനോട് I love you I love you എന്ന് പറയുകയാണ് ചെയ്യുക? അല്ല, അതിനടുത്തങ്ങ് ചുംബിക്കും, അതിന് കെട്ടിപ്പിടിക്കും. അപ്പൊ അതിനെ മനസ്സിലായി നമ്മളതിനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അല്ലാതെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുകയാണോ ചെയ്യണേ? പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ വരുമ്പോൾ ഒരു പ്രത്യേകതരം തൊപ്പി വയ്ക്കുന്നു. അയ്യ, അയാൾ എന്തിനാ തൊപ്പി വെക്കണം ചോദിക്കുവോ? അതിലൂടെ ഒരു ഒരു സന്ദേശം കൈമാറുന്നില്ലേ? അതൊരു പ്രതീകാത്മക പ്രവൃത്തിയാണ്. മാർപ്പാപ്പ വരുമ്പോഴും മാർപ്പാപ്പയുടെ ഓരോ വസ്ത്രത്തിലും ഓരോ പ്രതീകാത്മകതയുണ്ട്. ഓരോ ദിവസത്തിന്റെയും സവിശേഷത അനുസരിച്ച് അത് അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോ സുവിശേഷം പ്രഘോഷിക്കുന്നത്, വചനം പ്രഘോഷിക്കുന്നത് വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ഓരോ അടയാളങ്ങൾ കൊണ്ടുമാണ്. ഈ അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും അർത്ഥം നമ്മൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെ പോയതാണ് ഒരുപക്ഷെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ അപജയങ്ങളിൽ ഒന്ന്, പരാജയങ്ങളിൽ ഒന്ന്. വാക്ക് മാത്രം മതി, അച്ഛൻ്റെ വാക്ക് മാത്രം മതി, പ്രതീകങ്ങൾ വേണ്ട, അടയാളങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, അനുഷ്ഠാനങ്ങൾ വേണ്ട എന്ന തോന്നിവാസമായി. ശരിക്കും പറഞ്ഞാൽ അതൊന്നും രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഉദ്ദേശിച്ചിട്ടില്ല. അതിനാൽ ആചാരങ്ങൾക്കെല്ലാം അർത്ഥമുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ആചാരം മാത്രമായി പോകരുത്. വിശ്വാസം പ്രകാശിപ്പിക്കുന്ന ആചാരം തന്നെയാകണം അത്, വചനം പ്രഘോഷിക്കുന്ന ആചാരമാകണം. പക്ഷേ ആചാരങ്ങൾ ഇല്ലാതാക്കിയാൽ ഇത് രണ്ടും നടക്കില്ല. വിശ്വാസം പ്രകാശിപ്പിക്കപ്പെടില്ല, വചനപ്രഘോഷണം നടക്കില്ല. അതിനാൽ അച്ഛൻ്റെ വാക്കുകൾ മാത്രമാണ് വചനപ്രഘോഷണം എന്ന് വിചാരിക്കാതെ മറിച്ച് ഈ പ്രവൃത്തികളൊക്കെയും ഈ സംഗതികളൊക്കെയും വചനപ്രഘോഷണമായി മനസ്സിലാക്കിയാൽ അർത്ഥസമ്പൂർണ്ണമായിട്ട് ഇതിൽ പങ്കെടുക്കാനായിട്ട് നമുക്ക് കഴിയും. കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.